ഇത് താമരശ്ശേരി അടിവാരം റോഡിലെ അമ്പായത്തോടുള്ള എംബ്രയർ ബാറാണ്, എംബ്രയർ ബാർ. അപ്പോൾ ഈ എംബ്രയർ ബാറിന്റെ സൈഡിലൊരു തോടുണ്ട്, ചെറിയൊരു കൈത്തോട്. ഈ കൈത്തോടിൽ കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം തള്ളി പോയതാണ്. അപ്പോൾ നമ്മൾ പോലീസ് പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇന്നലെ രാത്രിയും, അതായത് കഴിഞ്ഞ രാത്രികൾ തള്ളി ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുപോയി തള്ളിയതാണ് അവിടെ. അതായത് നമ്മളെ ഈ ബാറിന്റെ സി സി ടി വി ക്യാമറകളിലൊന്നും പെടാതെ ഇവർ വന്ന് തട്ടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പോൾ ഈ ബാറിന്റെ ഈ മുന്നിൽ കൂടെ ഒരു ഓവുചാലുണ്ട്. ഓവുചാലിൽ കൂടെയാണ് സാധനം ഒഴുക്കി വിട്ടിട്ടുള്ളത്. ഒന്ന് നോക്കാം. ഈ കാണുന്നതാണ് സംഭവം.
ഇതാ അപ്പൊ ബുദ്ധി പറ്റിയില്ലേ? ഏ, നിങ്ങളെവിടെ?
ഈ തോട് ഒരുപാട് ആളുകൾ താമസിക്കുന്ന അമ്പായത്തോട് മിച്ചഭൂമിക്കകത്തൂടെ കടന്നു പോണ തോടാണ്. തോടിലാണ് ഇതാ നീളത്തിലിങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ട്. കുറച്ചൊന്നല്ല, ഒരുപാട് സാധനമുണ്ട് ഇത്. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ തട്ടിപ്പോവാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ഈ തട്ടുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശ്രദ്ധ അവരുടെ ശ്രദ്ധയിലേക്കൊന്ന് പറഞ്ഞു വെക്കുകയാണ്.